സമര നായകൻ വി എസ് അച്യുതാനന്ദൻ അഭിനയിച്ച ഒരു മലയാള സിനിമയുണ്ട്. 2016-ൽ കൂത്തുപറമ്പിലെ ദൃശ്യ ആർട്സ് നിർമ്മിച്ച ക്യാമ്പസ് ഡയറി എന്ന സിനിമയിലാണ് വി എസ് അഭിനേതാവായത്. ജീവിതത്തിൽ ഒട്ടും അഭിനയിക്കാനറിയാത്ത വി എസ് ഒരു തവണ മാത്രം അഭിനയിച്ചു. ക്യാമറയ്ക്ക് മുന്നിൽ വി എസ് ആയി തന്നെ. 2016 ഡിസംബർ 2-ന് പുറത്തിറങ്ങിയ ക്യാമ്പസ് ഡയറിയാണ് ചിത്രം. ഒരു പ്രദേശത്തെ ജലക്ഷാമവും വെള്ളം ഊറ്റിയെടുക്കുന്ന കുത്തക കമ്പനിക്കെതിരെ കോളേജ് വിദ്യാർത്ഥികൾ നടത്തുന്ന പ്രക്ഷോഭവുമാണ് സിനിമയുടെ പ്രമേയം. സമരത്തിന് പിന്തുണയുമായി വി എസ് എത്തുന്നു. കൂത്തുപറമ്പിൽ വെച്ചായിരുന്നു വി എസ് അഭിനയിച്ച രംഗങ്ങൾ ചിത്രീകരിച്ചത്.
കൂത്തുപറമ്പ് കേന്ദ്രമായി രൂപീകരിച്ച ദൃശ്യ ആർട്സിൻ്റെ ബാനറിലാണ് ക്യാമ്പസ് ഡയറി എന്ന സിനിമ നിർമ്മിച്ചത്. ഒരു പത്തിരുപത് ആളുടെ കൂട്ടായ്മയിൽ നിർമ്മിച്ച ഒരു സിനിമയാണിത്. ആ സിനിമ നമ്മുടെ അക്കാലത്തെ പിന്നെ വരൾച്ചയും അതൊക്കെ നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ആ സിനിമയുടെ നിർമ്മാണം. അപ്പം ജലചൂഷണം, കുത്തക കമ്പനികൾ ജലം ചൂഷണം ചെയ്ത് മറ്റുള്ളവർക്ക് ജലം കിട്ടാത്ത, വെള്ളം കിട്ടാത്ത അവസ്ഥയിൽ പിന്നെ നാടിനെ മാറ്റിയപ്പോൾ അതിനെതിരെ ഈ ഒരു കോളേജിലെ മുഴുവൻ യുവാക്കളും വിദ്യാർത്ഥികൾ അവർ ഈ ജലചൂഷണം നടത്തുന്ന ആ ഒരു കേന്ദ്രം കണ്ടെത്തുകയും ആ കേന്ദ്രം അടിച്ചു പൊളിക്കുകയൊക്കെ ചെയ്യുന്നൊരു സന്ദർഭമുണ്ട്. അപ്പോൾ അതിൽ അവസാനം ഈ അവർ സമരം നടത്തുകയാണ്. ഈ ജലചൂഷണം നടത്തുന്ന ഒരു കമ്പനിക്ക് മുന്നിൽ സമരം നടത്തുന്നു. ഈ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഒരു ക്യാമ്പസ് ഉൾപ്പെടെ സമരം നടത്തുന്നു. ആ സമരത്തിലേക്കാണ് അവസാനമായിട്ട് വി എസ് എത്തുന്നത്. അപ്പോൾ അഭിനേതാവായിട്ട് വി എസ് എത്തുന്നു. വി എസ് ഈ സമരക്കാർക്കൊപ്പം നിന്ന് പിന്നെ വളരെ ശക്തമായി ഇതിനെ സമരത്തെ അനുകൂലിച്ച് ഈ ജലചൂഷണത്തെ എതിർത്തുകൊണ്ട് സംസാരിക്കുന്നു. അപ്പോൾ ഒടുവിൽ ഈ ഒരു സമരം വിജയിച്ചതായിട്ടാണ് ഈ സിനിമയിൽ അവസാനം ഉള്ളത്.
സിനിമ മുന്നോട്ട് വെച്ച സാമൂഹിക വിഷയം തന്നെയാണ് വി എസിനെ ആകർഷിച്ചത്. വി എസ് സിനിമയുടെ ഭാഗമായതിന്റെ ആവേശം പിന്നണി പ്രവർത്തകർ ഇപ്പോഴും പങ്കുവെക്കുന്നു.
നമ്മുടെ ക്യാമ്പസ് ഡയറി എന്ന ഒരു സിനിമ ദൃശ്യ ആർട്സിൻ്റെ പേരിലാണ് ആ സിനിമ. കൂത്തുപറമ്പിൽ നമ്മളൊരു കൂട്ടം ആളുകളെ കൂട്ടായ്മയിലാണ് അങ്ങനെ ഒരു സിനിമ ഉണ്ടായിട്ടുള്ളത്. ആ സിനിമയിൽ നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള സമരവീര നായകൻ വി എസ് അഭിനയിക്കുകയുണ്ടായി. അഭിനയിക്കുകയുണ്ടായത് പറഞ്ഞാൽ ഈ സിനിമയുടെ ഇതിവൃത്തം ആ നിലയിലുള്ള ഒരു സിനിമയാണ്. അതായത് ഒരു നാട്ടിലെ ജനങ്ങളെ മുഴുവനും വെള്ളം കിട്ടാതെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള ഒരു സിനിമയാണിത്. അതിൽ ജലചൂഷണം എന്നാണ്, അതിലൊരു കമ്പനി ജലചൂഷണം നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ആ നാട്ടിലെ ജനങ്ങൾക്ക് വെള്ളം കിട്ടാത്തത്. അപ്പോൾ ആ നാട്ടിലെ ജനങ്ങളും ആ നാട്ടിലെ കോളേജിലെ കുട്ടികളൊക്കെ ചേർന്നുകൊണ്ട് ഒരു വലിയ സമരം സംഘടിപ്പിക്കുകയുണ്ടായി. സമരം 14 ദിവസം പിന്നിട്ടിട്ടും സമരം വിജയിക്കുന്നില്ല. അപ്പോൾ ഈ അവസരത്തിലാണ് വി എസ് ഈ വാർത്ത അറിയുകയും മാധ്യമങ്ങളിലൂടെ ഈ വാർത്ത അറിയുകയും ആ സമരപ്പന്തലിലേക്ക് വി എസ് എത്തിച്ചേരുകയും ചെയ്തത്. വി എസ് എത്തിച്ചേരിയതിനു ശേഷമാണ് ആ സമരത്തിൻ്റെ ഗതി തന്നെ മാറിപ്പോയത്. സമരം വിജയിക്കുകയും വളരെ നല്ല നിലയിൽ വി എസ് ഇടപെട്ടതിൻ്റെ ഭാഗമായിട്ട് ആ സമരം വിജയിക്കുകയും വി എസ് വി എസ് ആയി തന്നെയാണ് ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളത്. അങ്ങനെ ആ സമരം വിജയിക്കുകയും ആണ് ഇതിൻ്റെ കഥയുടെ പരിസമാപ്തി അങ്ങനെയാണ് കഴിയുന്നത്. വളരെ നല്ല ഒരു നിലയിൽ തന്നെ സിനിമ വിജയിച്ചിട്ടുണ്ട്. പക്ഷേ സാമ്പത്തികമായി നമ്മളെ നോട്ട് നിരോധനവുമായി ബന്ധപ്പെട്ട സമയത്തായതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും സാമ്പത്തികമായി നമുക്ക് ആ സിനിമ വിജയിപ്പിക്കാൻ സാധിച്ചിട്ടില്ല. എന്നിരുന്നാലും വി എസിൻ്റെ സാന്നിധ്യം, വി എസ് ആദ്യമായും അവസാനമായും അഭിനയിച്ച ഒരു സിനിമയാണിത്. അതിൽ നമുക്ക് ഏറ്റവും അഭിമാനമുണ്ട്. പ്രത്യേകിച്ച് വി എസിനെ പോലുള്ളൊരു മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ ആ ലാളിത്യം നമ്മൾ ആ സിനിമയുടെ ഉടനീളം നമ്മൾ അഭിനയിക്കുന്ന സമയത്തൊക്കെ വന്ന സമയത്ത് നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റിയിട്ടുണ്ട്. ഏറെ ദുഃഖത്തോടു കൂടിയാണെങ്കിൽ പോലും അദ്ദേഹത്തെ സ്മരിക്കാതിരിക്കാൻ കഴിയില്ല.
വിനീഷ് പാലയാട് കഥയും തിരക്കഥയും ഒരുക്കിയ ചിത്രം മട്ടന്നൂർ സ്വദേശി ജീവൻദാസാണ് സംവിധാനം ചെയ്തത്.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ: Artificial Intelligence, full stack development, data science and data analytics, UI and UX designing, vibes and SAP, professional accounting, graphic designing and animation, video editing and VFX, digital marketing, motion graphics, office automation and advance Excel, Python programming, interior designing, hardware networking and CCTV. എല്ലാ കോഴ്സുകളിലും AI integrated ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ. കേന്ദ്ര, കേരള സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം. എല്ലാ മാസവും ക്യാമ്പസ് ഇന്റർവ്യൂവും ജോബ് ഫെയറും.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, CHERUPUZHA.